നോറ ഒട്ടും പ്രതീക്ഷിക്കാതെ അവളുടെ ബാപ്പ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തിയിരിക്കുകയാണ്. നോറയോട് ഉപ്പാക്ക് കൂടുതൽ അടുപ്പമില്ല എന്നും നോറ കുടുംബത്തിൽ നിന്നും മാറിയാണ് താമസം എന്നൊക്കെ നോറ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയുള്ള നോറയുടെ ഈ ഒരു പോക്കിൽ ഉപ്പാക്ക് തീരെ താല്പര്യമില്ല എന്നും നോറ വീട് വെച്ച് ഒറ്റയ്ക്കൊരു വീട് വെച്ചെങ്കിലും അവൾ വേറെയാണ്, ഒറ്റക്കാണ് താമസം, അതിൽ ഉപ്പ ഇതുവരെ കയറിയിട്ടില്ല എന്നൊക്കെ നോറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നോറ ഒട്ടും പ്രതീക്ഷിക്കാതെ അവളുടെ ഉപ്പ സ്നേഹത്തോടെയും അവളെ ചേർത്ത് പിടിച്ചും ഉപ്പ ഹൗസിനുള്ളിൽ വന്നിരിക്കുകയാണ്. അത് ശരിക്കും നോറക്കും കണ്ടു നിൽക്കുന്നവർക്കും ഒരു ഞെട്ടലും സന്തോഷവും ഒക്കെ തന്നെയായിരുന്നു. ഉപ്പയും ഉമ്മയും ആണ് എത്തിയിട്ടുള്ളത്. എന്തായാലും നോറയുടെ ഉപ്പാക്ക് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നല്ല അന്തസ്സോടെ കടക്കാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവൾ അവിടെ വീട്ടുകാർക്ക് മോശമാകുന്ന രീതിയിൽ ഒന്നും തന്നെ പെരുമാറിയിട്ടില്ല. അനാവശ്യമായിട്ടുള്ള ഒരു വാക്കുകളോ ഒന്നും അവൾ വിളിച്ചിട്ടില്ല ആരെയും. പിന്നെ വയസ്സിന് മൂത്തവർക്കുള്ള ഒരു ബഹുമാനം അതും അവൾ കൊടുത്തിരുന്നു. അനാവശ്യ വാക്കുകളോ പ്രവൃത്തികളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ജിൻഡോനോ ജിന്റോയോടും ജാസ്മിനോടുമാണ് ആകെ അവൾ വഴക്കിട്ടിട്ടുള്ളത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. Okay, bye.